500 രൂപ വീടാണ് ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
നമസ്കാരം. കുഞ്ഞാൻ പാണ്ടിക്കാടിന് ശേഷം കേരളത്തിൽ അടുത്ത ഉടായ്പുമായിട്ട്, അതായത് lucky draw കൂപ്പൺ തട്ടിപ്പുമായിട്ട് പുതിയൊരാൾ വന്നിട്ടുണ്ട്. പുതിയൊരാളെന്ന് പറയണ്ട, നിങ്ങൾക്ക് ഏവർക്കും പരിചയമുള്ള ആൾ തന്നെയാണ് രേണുസുധിയും പ്രതീഷും. അപ്പോൾ ഇതിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഒന്നാം സമ്മാനം ഒരടിപൊളി വീട്, രണ്ടാം സമ്മാനം ഒരു കാറ്, മൂന്നാം സമ്മാനം ഒരു ബൈക്ക്. തീർന്നില്ല, ഇനിയുമുണ്ട് ഐറ്റങ്ങൾ. സ്കൂട്ടിയും സ്വർണ്ണ നാണയങ്ങളും. സ്വർണ്ണ നാണയം കുറച്ചൊന്നുമല്ല കേട്ടോ, 50 പേർക്കാണ്. എന്തായാലും കുഞ്ഞാൻ പാണ്ടിക്കാട് സൈഡായി, അതുകൊണ്ട് ഇറങ്ങിയതായിരിക്കും ഇവർ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
500 രൂപ വീടാണ് ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പോൾ നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ
വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ ഒരു 500 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിന് മുകളിലേക്ക് വന്നിട്ട് കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് നടന്ന കാഴ്ചയാണ്. കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ് അല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്. ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15 കേട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് 5 ബമ്പർ ഗിഫ്റ്റ് പോലത്തെ 5 ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ? അതെ
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ.
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിൽ ഒരു ഭാഗ്യശാലി. അപ്പൊ എന്തായാലും ഗൈസ് ബൈ.
ബൈ.
അല്ല, ഇത് കേരളത്തിൽ നിരോധിച്ച കാര്യമാണല്ലോ പ്രോപ്പർട്ടിയൊക്കെ ലക്കി ഡ്രോയിൽ കൂടെ കൊടുക്കുന്നത്. എന്തായാലും കുഞ്ഞൻ പാണ്ടിക്കാട് ഓഫർ ചെയ്തതിനേക്കാളും കുറച്ചധികമുണ്ട് സമ്മാനങ്ങൾ. നറുക്കെടുപ്പിന് വെറും 500 ഉള്ളൂ എന്ന് കേട്ടിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ ചാടിക്കേറി ഇതിൽ വീണു പോകണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും ഈ ലക്കി ഡ്രോയുടെ ഉദ്ദേശം തന്നെ നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയല്ല എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിക്കുക. ഇവർ വന്ന് ചിരിച്ചുകൊണ്ട് വീടുണ്ട്, ബൈക്കുണ്ട്, കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇതിൽ വീണു പോവാതിരിക്കുക. ഈ ലക്കി ഡ്രോയിൽ കൂടെ വലിയൊരു ലാഭം തന്നെ അവർക്ക് വന്ന് വീഴണം. അതായത് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ 3 ഇരട്ടിയെങ്കിലും അവർക്ക് കിട്ടണം. അതാണ് അവരുടെ ഉദ്ദേശം തന്നെ. അല്ലാതെ നിങ്ങളെപ്പോലുള്ള ജനങ്ങളെ നന്നാക്കാൻ വേണ്ടി ആരേലും ഈ പണിക്ക് നിൽക്കുമോ? ഈ വീഡിയോ ഒക്കെ തന്നെ ചിരിച്ചുകൊണ്ട് ഇത്രയും ആത്മാർത്ഥത അവർ കാണിക്കുന്നുണ്ടെങ്കിൽ നല്ല തുക അവർ വാങ്ങിയിട്ടുണ്ടാകും. എന്തായാലും അതുപോട്ടെ, അത് അവരുടെ കാര്യം. എത്ര പറ്റിയാലും പഠിക്കാത്തതാണ് മലയാളികൾ. അല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. 500 രൂപയല്ലേ ഉള്ളൂ, 500 പോയാലെന്താ, വീട് കിട്ടില്ലേ എന്ന് ചിന്തിച്ചിട്ട് അവരെന്തായാലും ടിക്കറ്റ് എടുക്കും.
വീടും ബൈക്കും കാറും കിട്ടിയില്ലെങ്കിൽ 50 പേർക്ക് സ്വർണ്ണ നാണയമെങ്കിലും ഉണ്ടല്ലോ. ഏറ്റവും കുറഞ്ഞത് 1 ഗ്രാമിന്റെ നാണയം തന്നെ കാണും. ഇപ്പോഴത്തെ ആ ഒരു വില വെച്ചിട്ട് 1 ഗ്രാമിന് 9,700 വരും. അപ്പോൾ 500 രൂപ മുടക്കിയിട്ട് 1 ഗ്രാമിന്റെ ഗോൾഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ? അതുകൊണ്ട് തന്നെ ഈ ടിക്കറ്റ് നല്ല രീതിയിൽ വിറ്റുപോകും. പക്ഷേ സാധാരണക്കാരായ മലയാളികളാണ് കൂടുതലും ഇതിൽ വീണു പോവുക. എത്ര തന്നെ ഇല്ലീഗലാണെന്ന് അറിഞ്ഞിട്ടും പിന്നെയും പിന്നെയും ഇതിൽ ചാടി വീഴും. പക്ഷേ തട്ടിപ്പാണെന്ന് അറിയുന്ന ആൾക്കാരും ഈ ഒരു ടിക്കറ്റ് എടുക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തട്ടിപ്പാണ്, പക്ഷെ അഥവാ കിട്ടിയാലോ, അഥവാ വീട് കിട്ടിയാലോ എന്ന് വെച്ചിട്ട് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരുമുണ്ട്. എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല, മലയാളികൾ അങ്ങനെയാണ്. 500 ആയതുകൊണ്ട് തന്നെ ടിക്കറ്റ് നല്ല രീതിയിൽ തന്നെ വിറ്റുപോകും. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, 20,000 ടിക്കറ്റ് വിറ്റെന്ന് വിചാരിക്കുക. അപ്പോൾ 20,000 ടിക്കറ്റിന് 500 രൂപ വെച്ച് നോക്കുമ്പോൾ 1 കോടി രൂപയായില്ലേ? അതാണ് പറയുന്നത്, ഒരു ലാഭവും കാണാതെ ആരും ഈ പണിക്ക് പോവില്ല. പക്ഷേ ടിക്കറ്റ് എടുക്കുന്ന ആരെങ്കിലും ഇതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? പക്ഷേ ഒരു കാര്യം, രേണു സുധിയെ മുന്നേ പല കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഈ ഒരു കാര്യം ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. അതായത് കേരളത്തിൽ ഇത് ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവർക്ക് പറയാനുണ്ടാകും നറുക്കെടുക്കുന്നത് നിങ്ങളിൽ ഒരാളാണെന്ന്. ആയിക്കോട്ടെ, നിങ്ങളിൽ ഒരാളോ ഞങ്ങളിൽ ഒരാളോ ആയിക്കോട്ടെ, പക്ഷേ ഇത് ഇല്ലീഗലായിട്ടുള്ള കാര്യമല്ലേ? ചിലർ പറയും എങ്ങനെയെങ്കിലും ജീവിച്ചു പോക്കോട്ടെ, ഒറ്റയ്ക്കല്ലേ, മക്കളില്ലേ എന്നൊക്കെ പറയും. ജീവിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതുപോലുള്ള ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വേണോ ജീവിക്കാനായിട്ട്? നല്ല രീതിയിൽ വീഡിയോസ് ചെയ്ത് ജീവിച്ചോട്ടെ, അതിനാരും ഒന്നും പറയുന്നില്ലല്ലോ. നല്ല രീതിയിൽ അഭിനയിച്ചോട്ടെ, അതിനാരും ഒന്നും പറയുന്നില്ല. ഈ ഒരു കാര്യം അതൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അല്ല, വേറൊരു കാര്യം നിങ്ങളറിയോ? രേണു സുധിക്ക് അവാർഡൊക്കെ കിട്ടിയ കാര്യം, അതും മന്ത്രിയുടെ കയ്യിൽ നിന്ന്. കണ്ടിട്ടില്ലെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്ക്. Best creator award, best okay. ഇനി എന്തായിരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക? ആ ഒരു ക്രിയേറ്ററിന്റെ മുന്നേ വേറെ എന്തെങ്കിലും ഉണ്ടാവുമോ? ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണേ. അല്ല, ഇനിയിപ്പോ നെഗറ്റീവ് പബ്ലിസിറ്റി ക്രിയേറ്റ് ചെയ്തതായിരിക്കുമോ? അതാവാനായിരിക്കും ചാൻസ് കൂടുതൽ. അതെന്താണെന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഇവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിരുന്നു. ഇവർ ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ വീഡിയോസിനെയും എല്ലാം എല്ലാവരും സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ നെഗറ്റീവ് ആയതോടെ ആ രീതിയിൽ അങ്ങ് പബ്ലിസിറ്റി നേടാൻ തുടങ്ങി. അതാണല്ലോ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്, അവരെയല്ലേ ശരിക്കും പ്രൊമോട്ട് ചെയ്യേണ്ടത്? ഈയിടെയായിട്ട് ഒരു ന്യൂസ് ചാനലിൽ ഇവരുമായിട്ടുള്ളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് ഞാനൊന്ന് കാണിക്കാം.
മാക്സിമം കുറച്ച് ദിവസം അല്ലേ, അത് കഴിഞ്ഞ് പിന്നെ ആ ട്രെൻഡ് കഴിഞ്ഞ് അടുത്ത ആള് വരും. ഇത് വെച്ചാല് ഒരു റീല് ചെയ്തതിനെ തുടർന്ന് ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ അതൊന്ന് ചെയ്യുന്നത് ഞാൻ കണ്ടത് ഔട്ട് ഇറങ്ങി പിന്നെ വൈറലായോ എയറിലാണോ ഒന്നും അറിയില്ല. അതുപോലെ തന്നെ ഇന്നീ നിമിഷം വരെ ഇങ്ങനെ ഓരോ ആരോപണങ്ങളും അതും ഇതും എന്താ പറയാ റിയാക്ഷൻ വീഡിയോസ് ആയിട്ടും എല്ലാം രേണു സുധി എന്ന് പറയുന്നൊരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു സബ്ജക്ട് യൂട്യൂബിൽ എവിടെയാണല്ലോ ഉണ്ട്. ഒരു ഇൻസ്റ്റഗ്രാം തുറന്നാലോ അല്ലെങ്കിൽ ഞാൻ തന്നെ അത്ഭുതപ്പെടുക, ഇൻസ്റ്റഗ്രാം തുറന്നാലോ യൂട്യൂബ് തുറന്നാലോ വേണ്ട ഫേസ്ബുക്ക് തുറന്നാലോ ഈ ഒരു കണ്ടന്റിന് വ്യൂസും കൂടുതലാണ്. രേണു സുധി പേര് മതി, വ്യൂസും കൂടുതലാണ്, കമന്റ്സും കൂടുതലാണ്, എല്ലാം.
ഇങ്ങനെ തന്നെ നിൽക്കുന്നു. പല കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും മനസ്സിന് സുഖം തരുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിൽ പോലും കാണാത്ത ചിന്തിക്കാത്ത കുറെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഭയങ്കര സത്യമല്ലെന്ന് നമുക്കും അറിയാം, എഴുതുന്നവർക്കും എഴുതി പിടിപ്പിക്കുന്നവർക്കും അറിയാം. പക്ഷെ അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇതെന്താ സംഭവം, ഈ ഒരാളെ ഉള്ളോ ഈ സോഷ്യൽ മീഡിയക്കകത്തോ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടന്റ് വരാൻ ഈ രേണുസുധി മാത്രമേ ഉള്ളോ എന്ന് ഞാൻ ചിന്തിക്കും.
ശരിക്കും മരിച്ചുപോയ ഭർത്താവിന്റെ പേര് വെച്ച് റീച്ച് ഉണ്ടാക്കിയ വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം സമ്മതിക്കാം, ഒറ്റയ്ക്കാണ്, മക്കളുണ്ട്, ജീവിക്കണം, മക്കളെ നോക്കണം, ഇതൊക്കെ ഓക്കെ തന്നെ. പക്ഷേ ഇതിന്റെ പേരിൽ പേക്കൂത്തുകൾ കാണിക്കുന്നത് എന്തിനാണ്? നല്ല രീതിയിൽ മാന്യമായി വീഡിയോ ചെയ്ത് ജീവിച്ചൂടെ? ഭർത്താവിന്റെ ഓർമ്മ ദിവസം വീട്ടിൽ പാട്ടും ഡാൻസും, ഇതൊക്കെ എവിടെയെങ്കിലും കാണുന്ന കാര്യമാണോ? അപ്പോൾ ചിലർ ചോദിക്കും, ഭർത്താവ് മരിച്ചെന്ന് കരുതി വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കണോ എന്ന്. അങ്ങനെയല്ല ഞാൻ പറയണത്. അഭിനയിക്കണോ? അഭിനയിച്ചോ, പക്ഷേ അത് പേക്കൂത്തുകളായി പോവരുത്. ഇന്നത്തെ കാലത്ത് രണ്ടുപേർ ഒളിച്ചോടിയാൽ ഇന്റർവ്യൂ, അടികൂടിയാൽ ഇന്റർവ്യൂ, തെറി വിളിച്ചാൽ ഇന്റർവ്യൂ, എല്ലാറ്റിനും ഇന്റർവ്യൂ ആണ്. എങ്ങനെയെങ്കിലും റീച്ച് കിട്ടണ്ടേ? എത്രയോ നല്ല കഴിവുള്ള പിള്ളേരുണ്ട്, എത്രയോ നല്ല കോണ്ടന്റ്സ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അവരെയല്ലേ ശരിക്കും പ്രൊമോട്ട് ചെയ്യേണ്ടത്? അവർക്കല്ലേ ശരിക്കും സപ്പോർട്ട് കിട്ടേണ്ടത്? ശരിക്കും അവർക്കൊന്നും ഒരു തരത്തിലുള്ള സപ്പോർട്ടും കിട്ടുന്നില്ല. അർഹതയുള്ളവർക്കല്ലേ അവാർഡ് കിട്ടേണ്ടത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.